നമസ്കാരം എല്ലാവർക്കും സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഡ്യൂറൻഡ് കപ്പിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരമാണ് നാളെ നടക്കാൻ പോകുന്നത്. Mumbai City versus Kerala Blasters ആണ് ഈ ഒരു മത്സരം നടക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാനുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. നമ്മുടെ ഈ ഒരു ലൈനപ്പ് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇറക്കാമെന്ന് നമുക്ക് പറയാൻ കഴിയും. നമ്മളൊരു പോസിബിൾ ലൈനപ്പാണ് പറയാൻ പോകുന്നത്. ഗോൾ കീപ്പറായിട്ട് സെലക്ട് ചെയ്യുന്നത് നോറ ഫെർണാണ്ടസിനാണ്. ഡിഫൻസിലേക്ക് ഇപ്പോൾ മൂന്ന് ഡിഫൻസിനാണ് നമ്മൾ ഈ ഒരു പോസിബിൾ ലൈനപ്പിൽ നമ്മൾ അണി അണിനിരത്തുന്നത്. ഡിഫൻസിലേക്കായിട്ട് ഐമൻ ഡോളിങ്, അതേപോലെ തന്നെ മിലോ ഡ്രിഞ്ചിച്ച്, അതേപോലെ തന്നെ നമ്മൾ ഹോർമിപാം റോയിബനെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മിഡ്ഫീൽഡിലേക്ക് നോക്കുക, ഐമൻ, അതുപോലെ തന്നെ അസർ, ഡാനിഷ് ഫറൂഖ്, രാഹുൽ കെ പി എന്നിവരാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
ഇനിയിപ്പം
മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ കൊമ എപ്പുറ, അതേപോലെ തന്നെ നമ്മൾ പുതിയ സൈനികമായി നോവ സദോയിനെയാണ് ആഡ് ചെയ്യുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് നമ്മൾ അഡ്രിയാൻ ലൂണേനും കൂടി നമ്മൾ എന്തായാലും ആഡ് ചെയ്യുന്നുണ്ട്. പൊസിഷൻ അഡ്രിയാൻ ലൂണ കളിക്കും. അഡ്രിയാൻ ലൂണക്ക് ഫ്രീ മാനായിട്ട് കളിക്കാൻ പറ്റും. പുതിയ പന്ത് സ്ട്രൈക്കേഴ്സിന് എത്തിച്ചു കൊടുക്കാൻ ലൂണക്ക് പറ്റും.
എന്തായാലും
Kerala Blasters versus Mumbai City മികച്ച മത്സരം തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. മുംബൈ സിറ്റി അവരുടെ റിസർവ് ടീമിനാണ് ഇറക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ മെയിൻ ടീമിനാണ് എന്തായാലും കളിക്കാൻ വിടുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ മിക്കായ് സ്റ്റെറുടെ ഫസ്റ്റ് ഇന്ത്യയിലെ ഫസ്റ്റ് ഓപ്പണിംഗ് മാച്ചും കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് കൂടെയുള്ളത്.
കേരള
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കളിശൈലിയും നമുക്കെന്തായാലും നാളെ നടക്കുന്ന മത്സരം മത്സരം എന്തായാലും കാണാൻ പറ്റും, ഉറപ്പ് തന്നെയാണ്. എന്തായാലും ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ചെയ്യാം.